ഫുൾ ഇങ്ങനെ അമർത്തിയാലും കുഴപ്പമില്ല, എന്തായാലും ലൈക്കിൻ്റെ ഓപ്ഷൻ വരും. പിന്നെ വേറെ എന്താണ് വിശേഷം? ജയ്നാഥ്. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഇതാരു ഉമ്മു കുൽസു ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ KP പറയൂ വിശേഷങ്ങളൊക്കെ. പ്ലീസ് ഗൈസ്, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ. ഹായ് അച്ചു, അച്ചു സേ എന്ന് വിളിക്കുന്നുണ്ട്. കുഞ്ചപ്പൻ കുഞ്ചു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കുഞ്ചപ്പനെ കണ്ടിട്ട് 2-3 ദിവസമായെന്ന് തോന്നുന്നു. പിന്നെ എന്തുണ്ട് കുഞ്ചപ്പ വിശേഷങ്ങൾ? കുഞ്ചപ്പൻ്റെ വീട് എവിടെയാണ്? വീടൊന്ന് പറഞ്ഞേ. പിന്നെ വേറെ എന്താണ് വിശേഷം? ശിവ വന്നിട്ടുണ്ട്, ഹലോ പറഞ്ഞിട്ടുണ്ട്. You are Kerala? Yes, I am a Kerala. Yes എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഓട്ടോ എന്ന് ഞാൻ വിളിക്കാം അപ്പോൾ. പിന്നെ വേറെ എന്താണ്? മെമ്പർഷിപ്പ് എടുത്താൽ എന്താ കാര്യം? മെമ്പർഷിപ്പ് എടുത്താൽ എന്താ കാര്യം? മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അതേ നമ്മുടെ ഓട്ടോയില്ലേ, ടുക് ടുക് ഓട്ടോ, പച്ച ഉണ്ടല്ലോ, ആ പച്ച കിട്ടും, പച്ച കുപ്പായം കിട്ടും. പിന്നെ ചാനലിൻ്റെ ഒരു മെമ്പറായിട്ട് നിൽക്കാം. രണ്ടാമത് ഇവിടുത്തെ കിരീടം വെച്ച രാജാവായിട്ട് വിലസി നടക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഒരു സഹായമാവും, എനിക്കൊരു ചെറിയൊരു സഹായമാവും. അച്ചു അച്ചു ബസ്സിലെ പരിപാടിയൊക്കെ നിർത്തിയിട്ട് അച്ചുവിൻ്റെ ഗൺമാനായി വരാം. മിക്കവാറും എനിക്കൊരു ഗൺമാൻ്റെ ആവശ്യം വരും. ഞാൻ മിക്കവാറും തന്നെ തന്നെ ഇങ്ങ് എടുക്കും. എൻ്റെ ഗൺമാനായിട്ട് ഞാൻ ഇങ്ങ് എടുത്തോളാം. അവിടെ വെയിറ്റ് ചെയ്യും ഇപ്പം. ഹായ് ചേച്ചി എന്ന് പറയണുണ്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. റഷീദ, മഴയുണ്ടോ അവിടെ? ഇല്ല, ഇന്ന് മഴയൊന്നുമില്ല. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. ബി ബൻ എങ്ക ബേട്ടിക്ക ബർത്ത്ഡേ. ശിവ, ശിവയുടെ ബേട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ ടു you. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. ധാരാണ് ഹായ് പറയുന്നുണ്ട്. 34. Okay, thank you. Please guys, like അടിക്കാത്തവരൊക്കെ like അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ, മെമ്പർഷിപ്പ് എടുക്കാത്തവരൊക്കെ എടുക്കൂ, സൂപ്പർ ചാറ്റ് സൂപ്പർ സ്റ്റിക്കർ എടുക്കാത്തവരൊക്കെ എല്ലാവരും എടുത്ത് സഹായിക്കുക. ഒരു ഹായ് പറയുമോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെന്താ ഹായ് ഒക്കെ പറയാമല്ലോ. കലി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് കലി. പിന്നെ വേറെ എന്താണ് വിശേഷം? പിന്നെ KK hello പറയണുണ്ട്. പിന്നെ എന്താണ് വിനോദ് ഹായ് പറയണുണ്ട്.
PVK hi പറയണുണ്ട്. എൻ്റെ കൈ വേണ്ട. പിന്നെ പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഹലോ പറയണുണ്ട്. പിന്നെ വേറെന്താണ് വിശേഷം? എവിടെയാണ് വീട്? ഇൻസ്റ്റ ID ഉണ്ടോ? ഇല്ല, എനിക്ക് ഇൻസ്റ്റ എന്താണെന്ന് പോലും അറിയത്തില്ല. എനിക്ക് ഇൻസ്റ്റ ഒന്നുമില്ല. ഇൻസ്റ്റ, ഫേസ്ബുക്ക്, ഈ സംഭവങ്ങളൊന്നുമില്ല. ആകെ കൂടി ഒരു സ്കൈപ്പ് മാത്രമുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഹായ് പറയണുണ്ട്, ഹലോ പറയണുണ്ട്. ഹായ് അറിയുമോ? ദർശനക്കുട്ടി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അബ്ദുൾ വന്നിട്ടുണ്ട്, വീണ്ടും വന്നു കേട്ടോ എന്ന് പറയണുണ്ട്. അബ്ദുൾ, നിന്റെ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്താണ് പറയൂ. ദർശു എന്ന് വിളിക്കണുണ്ട് ഹരി. പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ? വിമൽ വന്നിട്ടുണ്ട്. വിമൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിമലെ വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ.